ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നുള്ള ഒരാശയം. പൂജാ രാജാക്കന്മാർ, ജ്ഞാനികൾ, പൗരസ്ത്യദേശത്ത് നിന്നെത്തിയവർ ഉണ്ണിയേശുവിനെ അമ്മയായ മറിയത്തോടും യൗസേപ്പിതാവിനോടും കൂടി സന്ദർശിച്ച് കാഴ്ച വസ്തുക്കൾ സമർപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. യൗസേപ്പിതാവ് ഒരു പാവപ്പെട്ടവനായിരുന്നു. പരിശുദ്ധ കന്യകാമാതാവ് ദരിദ്രയായിരുന്നു. ആ ദരിദ്രരായ മാതാപിതാക്കളുടെ കുടുംബത്തിലേക്ക് പിറന്നു വീണ ഈ കുഞ്ഞ് തികച്ചും നിസ്സഹായനും ദരിദ്രനും ഒന്നുമില്ലാത്തവനുമായിട്ടാണ് പിറന്നു വീഴുന്നത്. ഈ കുടുംബത്തിൻ്റെ അതിജീവനത്തിന് വേണ്ടി ദൈവം കരുതി വെച്ച കരുതൽ നിക്ഷേപമായിരുന്നു പൂജാരാജാക്കന്മാർ ഈ മാതാപിതാക്കളുടെയും കുഞ്ഞിൻ്റെയും കാൽക്കൽ വെച്ച പൊന്ന്. ഈ ക്രിസ്മസിന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കൊടിയ കടബാധ്യതയുടെയും കൊടിയ ദാരിദ്ര്യത്തിൻ്റെയും നിങ്ങൾ ആരംഭിച്ച എല്ലാ കാര്യത്തിലും സാമ്പത്തികമായ തിരിച്ചടികളുടെയും നടുവിലാണ് നിങ്ങൾ ഈ ക്രിസ്മസ് ആഘോഷിക്കുന്നതെങ്കിൽ ദൈവം ഏതോ ഒരു വഴി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ആ പിതാവിനെ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ഈ ക്രിസ്മസിലേക്ക് കടക്കാം.